നിങ്ങൾ കണ്ടു. ബാക്കി മൂന്ന് പേരെ ഇന്ന് പുതുമുഖമായിട്ട് കണ്ടു. പക്ഷേ എന്നാലും മുസാജിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അസീസ് സാഹിബ്, ഷിയാബ് എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. പിന്നെ ബഷീർക്ക ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയല്ല, ഇപ്പോൾ ഒരു അധ്യാപക ലെവലിലേക്ക് എത്തിയിരിക്കുന്നതിന് പറയാം. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗവും അതിന്റെ ആ രീതിയും പറഞ്ഞ ആ മെത്തേഡെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അതൊരു പഠിച്ചു വരുന്നതല്ല. പിന്നെ നമ്മളെ ബാലേന്ദ്രൻ സാറിന്റെ ശബ്ദം നല്ലൊരു പ്രാസംഗികനെ പറ്റി അതിഗംഭീരമുള്ളൊരു ശബ്ദം. അപ്പോൾ അതും നാം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മളെ അജ്മൽ സാറ്, അജ്മൽ സാറിന്റെ ഇവിടെ വിഷയങ്ങൾ അവതരിപ്പിച്ചതെല്ലാം വളരെ നന്നായി. അതേമാതിരി നമ്മൾ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ അതിനിടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ കഥ കൂടി പറഞ്ഞുതരാം. ഒരു സ്ഥലത്തൊരു ഒട്ടകവും അതിന്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞ് ഒട്ടകത്തിനോട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കും, നമ്മുടെ ഈ പുറത്തുള്ള ഈ മുതുക് ഇങ്ങനെ വീർത്തിരിക്കുന്നു, അതെന്തിനുള്ളതാണ്? അപ്പോൾ ഈ ഒട്ടകം പറഞ്ഞു കൊടുത്തു, അത് നമ്മളിങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണങ്ങൾ ഇത് കിട്ടാണ്ട് വരും. അപ്പോൾ നമ്മളത് എടുത്തിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് തന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കണ്ണിനുള്ള പീലികൾ കുറച്ച് നീളം കൂടുതലാണല്ലോ, അതെന്തിനാണ്? മരുഭൂമിയിൽ നമ്മൾ പോവാണ്, അപ്പോൾ നമുക്ക് മണൽ കാറ്റടിക്കും, അപ്പോൾ നമ്മുടെ കണ്ണിനുള്ളൊരു പ്രൊട്ടക്ഷനായിട്ട് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒട്ടകം കുഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിനുള്ള കാൽപാദങ്ങൾ കുറച്ച് വീതി കൂടിയതാണല്ലോ, അതെന്തിനാണത്? ഞാൻ പറഞ്ഞത് നമ്മളെ മണലിൽ ചവിട്ടുമ്പോൾ താഴ്ന്നു പോവാതിരിക്കാനാണ്. അപ്പോൾ കുഞ്ഞ് കുറച്ച് നേരം ആലോചിച്ചിട്ട് പറ ചോദിച്ചിട്ട് അമ്മയോട് ചോദിച്ചു, അല്ല നമ്മളെപ്പോഴാണ് മരുഭൂമിയിലേക്ക് പോവാന്ന്? അപ്പോൾ സത്യത്തിൽ ഈ ഒട്ടകവും കുഞ്ഞും ഒരു മൃഗശാലയിലായിരുന്നു. അപ്പോൾ അവർ മരുഭൂമിയിൽ എത്തിയിട്ടില്ല, അവർക്കിതൊന്നും ഉപയോഗിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതേപോലെ നമ്മൾക്കെല്ലാം കഴിവുകളുണ്ട് പ്രസംഗിക്കാൻ. നമ്മളിപ്പോൾ ഈ ബ്രൈറ്റ് അക്കാദമി എന്ന ഈ മരുഭൂമിയിൽ നമ്മൾ എത്തി. അപ്പോൾ നമ്മൾക്ക് ഒരു ഇടയനായിട്ട് ഫൈസൽ സാറുണ്ട്. നമ്മൾ ഇത് നന്നായിട്ട് ഉപയോഗിക്കുക, നന്നായി വരാ, എല്ലാവരും നന്നായി വരട്ടെ. നമസ്കാരം.